അപ്പൊ അങ്ങനെ മാർക്കറ്റിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് മാത്രം നമ്മൾ എവിടെ എത്തില്ല എന്നൊരു തോന്നൽ വന്നപ്പോഴാണ് ബൈ ആയി നമ്മൾ വേറെ പ്രൊഡക്റ്റുകളിലേക്ക് വന്നത്, ആഡ് ഓൺ ചെയ്തത്.
ആഡ് ഓൺ ചെയ്ത് അടുത്ത പ്രോഡക്റ്റ് അല്ലേ?
അങ്ങനെ ഒരു ഫസ്റ്റ് അതിന് ആയുർവേദിക് ആയിട്ടുള്ളൊരു ഹെയർ ഓയിൽ തുടങ്ങി. അപ്പോൾ അതിനുശേഷം വീട്ടിൽ തന്നെ അമ്മമാരുടെയൊക്കെയുള്ള കടുമാങ്ങ അച്ചാർ, അച്ചാറിന്റെ ഒരു കൺസെപ്റ്റിലേക്ക് വന്നു. ആ അച്ചാർ വീട്ടിൽ തന്നെ.
അച്ചാറും തുടങ്ങിയില്ലേ? അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നല്ലേ?
പിന്നെ
ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് ചേലക്കര ഭാഗത്താണ്, തേജസ്വി എൻ്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അച്ചാറുകൾ അതുപോലെ സംഭവങ്ങളൊക്കെ പ്രൊഡക്ട്സ് ഒക്കെ സെയിൽ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ ഇവർ പുതിയതായിട്ട് ഇപ്പോൾ വെളിച്ചെണ്ണയും സംഭവങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് കൊടുക്കുന്നത്, സപ്ലൈ ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ സ്ഥാപനത്തിനകത്ത് പോയിട്ട് ചോദിക്കാന്നുള്ളതാണ്. അപ്പൊ നേരെ നമ്മുടെ സ്ഥാപനത്തിനകത്തേക്ക് പോകാന്നുള്ളതാണ്. അപ്പോൾ ബിജു ചേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. ചേട്ടനാണ് നമ്മുടെ ഈ സ്ഥാപനത്തിന് ഓണറായിട്ട് വരുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ചേട്ടാ എത്ര നാളായി ഇങ്ങനെ ഒരു സംരംഭം എന്നുള്ള രീതിയിലേക്ക് വന്നിട്ട്?
ഞാനൊരു അഞ്ച് വർഷമായിരുന്നു അഞ്ച് വർഷമായിട്ട്.
അഞ്ചു വർഷമായി വന്നിട്ട്. അപ്പൊ ആദ്യത്തെ ഒരു സംരംഭം എന്തായിരുന്നു? ഒരു പ്രൊഡക്റ്റ് എന്തായിരുന്നു?
ആദ്യത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ എൻ്റെ വെല്ലിച്ചൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു ആയുർവേദ പൽപ്പൊടി.
ആ, ആയുർവേദ പൽപ്പൊടി. ഓ
ആ ആയുർവേദ പൽപ്പൊടി. അപ്പോൾ അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ആ ആ പ്രൊഡക്റ്റ് നാട്ടിൽ ഏറ്റെടുത്ത് നടത്തുകയാണ്.
ചേട്ടാ ഏറ്റെടുത്തോ? ഓ,
അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ആ പൽപ്പൊടിയുടെ പ്രത്യേകത അതൊരു ഔഷധക്കൂട്ടാണ്. ആ ആ ഔഷധക്കൂട്ടാണ്.
ഔഷധക്കൂട്ടാണല്ലേ?
അപ്പോൾ ആ ആ പൽപ്പൊടി നമ്മൾ സാധാരണ ഒരു പല്ലുതേപ്പ് മാത്രമല്ല ആളുകളുടെ ലക്ഷ്യം. പല്ലിനും ഉള്ളിൽ വായുമായി ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ, ആ പല്ലിൻ്റെ പല്ലിലെ വേദന, മോണ പഴുപ്പ്, പല്ല് വേദന, ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔഷധക്കൂട്ടാണ്.
ഓ, ഈ പല്ലിന്റെ കറ, അതുപോലെ തന്നെ വേദന, ഓ ഓ ഇതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
അപ്പൊ അത് അദ്ദേഹം ഇരുപത് വർഷത്തോളമായി മാർക്കറ്റിൽ ചെയ്തുകൊണ്ടിരുന്ന.
ഓ ആ ആ ആ
അപ്പൊ ആ കസ്റ്റമേഴ്സ് എന്നെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ ആണ് ഞാൻ ഈ ബിസിനസ്സിൽ എന്നുള്ള ആശയത്തിലേക്ക് ഇറങ്ങിയത്.
ഓ ഓ
അപ്പൊ അങ്ങനെ മാർക്കറ്റിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് മാത്രം നമ്മൾ എവിടെ എത്തില്ല എന്നൊരു തോന്നൽ വന്നപ്പോഴാണ് ബൈ ആയി നമ്മൾ വേറെ പ്രൊഡക്റ്റുകളിലേക്ക് വന്നത്, ആഡ് ഓൺ ചെയ്തത്.
ആഡ് ഓൺ ചെയ്ത് അടുത്ത പ്രോഡക്റ്റ് അല്ലേ?
അങ്ങനെ ഒരു ഫസ്റ്റ് അതിന് ആയുർവേദിക് ആയിട്ടുള്ളൊരു ഹെയർ ഓയിൽ തുടങ്ങി. അപ്പോൾ അതിനുശേഷം വീട്ടിൽ തന്നെ അമ്മമാരുടെയൊക്കെയുള്ള കടുമാങ്ങ അച്ചാർ, അച്ചാറിന്റെ ഒരു കൺസെപ്റ്റിലേക്ക് വന്നു. ആ അച്ചാർ വീട്ടിൽ തന്നെ.
അച്ചാറും തുടങ്ങിയില്ലേ? അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നല്ലേ? ഓ
പിന്നെ വിവിധ കൊണ്ടാട്ടങ്ങളിലേക്ക് എത്തി.
ഓ
വിവിധ കൊണ്ടാട്ടങ്ങൾ, കപ്പയ്ക്ക, അതേപോലെ മുളക്, അങ്ങനെയുള്ള കൊണ്ടാട്ടങ്ങൾ. അപ്പോൾ കുറച്ച് പ്രൊഡക്റ്റ് ആകുമ്പോൾ നമുക്ക് നമുക്ക് എല്ലാം പോകുന്നിടത്തും ബിസിനസ്സിനും കുറച്ച് ആ എന്താ ഒരേപോലെ ഒരേപോലെയാണ്.
കൊണ്ടാട്ടങ്ങള്. അതെ, കാരണം എന്തായാലും ഒരു പ്രൊഡക്റ്റ് കൊടുക്കാൻ നമ്മൾ പോവാണെങ്കിലും പത്ത് പ്രൊഡക്റ്റ് കൊടുക്കാൻ പോവാണെങ്കിലും എഫേർട്ട് സെയിം ആണ്
അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ രംഗത്തേക്ക് വരുന്നത്.
വരുന്നതല്ലേ?
അപ്പൊ ഹെയർ ഓയിലിന് വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്.
ഓ, അത് ശുദ്ധമായിട്ട് വെളിച്ചെണ്ണ വേണമെന്നുള്ളതുകൊണ്ട്.
ശുദ്ധമായ വേണമെന്നാ അത്. അപ്പൊ അങ്ങനെ ആട്ടിയ വെളിച്ചെണ്ണ കൂടുതൽ ആവശ്യം വന്നപ്പോഴാണ് ഇതിന് എന്താണ് മാർഗം എന്നുള്ള ആലോചനയാണ് ഞാൻ സത്യം പറഞ്ഞ വെളിച്ചെണ്ണയുടെ ഒരു ആശയത്തിലേക്ക് വന്നത്.
ഓ, വെളിച്ചെണ്ണ തുട മില്ല്, ചെറിയൊരു മില്ല് എന്നുള്ള രീതിയിൽ അല്ലേ
ആ ആ ഒരു ചെറിയൊരു സമയമാണ്. ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നു വെളിച്ചെണ്ണയും നല്ല വെളിച്ചെണ്ണയും ജനങ്ങൾക്ക് മാർക്കറ്റിലേക്ക് എത്തിക്കാനുള്ള ഒരാഗ്രഹത്തിലാണ്.
എത്തിക്കണം എന്നല്ലേ?
വെളിച്ചെണ്ണയും അതുപോലെ മറ്റു എണ്ണകളും.
ഓ, കടുകെണ്ണ, എള്ളെണ്ണ.
ആ അതെ.
അപ്പോ ഇവിടെ ചേട്ടൻ പ്രൊഡക്ട്സുകളായിട്ട് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതാണല്ലേ നമ്മുടെ പൽപ്പൊടി വരുന്നത്.
അതെ അതെ, പൽപ്പൊടി
ഈ ഒരു പ്രൊഡക്റ്റ് എന്നാണ് ചേട്ടൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ചേട്ടൻ വല്യച്ഛൻ തുടങ്ങിയിട്ടുള്ളതാണ്, ഒരു പത്തിരുപത് വർഷം മുമ്പ് പഴക്കമുള്ളതാണ്. ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് പല്ലുവേദന, പല്ലിന്റെ കറ, പുളിപ്പ്, ഇതിനൊക്കെയുള്ളൊരു ഔഷധക്കൂട്ടായിട്ടുള്ളൊരു പൽപ്പൊടിയാണ് സംഭവം വരുന്നത്. അടിപൊളി ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇതിനോടൊപ്പം തന്നെ ചേട്ടാ അടുത്ത് സ്റ്റാർട്ട് ചെയ്തതാണ് നമ്മുടെ വെളിച്ചെണ്ണ വരുന്നത് അല്ലെ, തലയിൽ തേക്കുന്ന വെളിച്ചെണ്ണ. ഇതും ആയുർവേദിക് ആയിട്ടുള്ള തന്നെ അല്ലേ, ആയുർവേദിക് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്.
ആയുർവേദിക്കാണ്
അപ്പൊ ഇത് നമുക്ക് താരൻ, മുടി കൊഴിച്ചിൽ അതിനൊക്കെ പറ്റിയിട്ടുള്ള സംഭവമാണ്. ഇതിന്ന് നമുക്ക് ഇതിന് നമുക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ വേണമെന്നുള്ളതുകൊണ്ടാണ് ചേട്ടൻ വെളിച്ചെണ്ണ എന്നുള്ള ആശയം തന്നെ ആദ്യമായിട്ട് വരുന്നത് അല്ലെ.
വരുന്നത്.
അപ്പൊ അതിനുശേഷമാണ് വെളിച്ചെണ്ണ മില്ലും ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ അച്ചാറുകൾ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ പിക്കിൾസ്. ഇതില് ബ്രാൻഡിങ് തറവാട് എന്നാണല്ലേ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ,
അച്ചാറിന് തറവാട് എന്നാണ് ബ്രാൻഡിങ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ നാരങ്ങ അച്ചാറാണ്. അതുപോലെ നാരങ്ങ, അതുപോലെ തന്നെ കടുമാങ്ങ, നമ്മുടെ വെളുത്തുള്ളി, അങ്ങനെയുള്ള അച്ചാറുകളൊക്കെ വരുന്നുണ്ട്.
കടുമാങ്ങ, വെളുത്തുള്ളി.
അപ്പൊ ഇതൊക്കെ എവിടേക്കൊക്കെയാണ് ഇപ്പൊ സെയിൽ കാര്യങ്ങളുള്ളത്?
ഇപ്പൊ നമ്മൾ തൃശ്ശൂർ പാലക്കാട് ജില്ലകളിൽ മാത്രമാണ് നമ്മുടെ സെയിൽ എത്തിയിട്ടുള്ളത്.
സെയിൽ എത്തിയിട്ടുള്ളത് അല്ലെ? ആ കടകളിലേക്കും ഇപ്പൊ വീടുകളിലേക്കൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ
അതെ, വീടുകളിലേക്ക് ആളുകൾ വന്നിട്ട് വീട്ടിൽ നിന്ന് അച്ചാറുകളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്.
സെയിൽ ചെയ്യുന്നുണ്ടല്ലേ?
ആ, വീടുകളിൽ സെയിൽ ചെയ്യുന്നുണ്ട്.
ഓ ഓ ചേട്ടൻ മെയിനായിട്ട് കടകളിലാണ് ഫോക്കസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ നിങ്ങൾ ഈ ഭാഗത്ത് തൃശ്ശൂർ പാലക്കാട് ഭാഗത്തുള്ള കടകളിൽ ആരെങ്കിലും ഓണേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ
പിന്നെ ഓൺലൈന് ആമസോൺ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആമസോൺ വഴി നമ്മൾ ചെയ്യുന്നുണ്ട്.
ആമസോണിലും ഉണ്ടല്ലേ?
ആ
ആമസോണിൽ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്തിട്ട് ഈ പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങൾക്ക് നോക്കാന്നുള്ളതാണ്. നിങ്ങൾക്ക് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് അതിന്റെ അഭിപ്രായം നിങ്ങൾക്ക് വീഡിയോയിൽ താഴെ കമന്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അതുപോലെ നമുക്ക് ഈ ഇത്രയും സംഭവങ്ങൾ കണ്ടു. ഇനി ഇതിന് ശേഷമാണ് ചേട്ടൻ ഓയിൽ മില്ല് എന്നുള്ള രീതിയിലേക്ക് വന്നതെന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ അതിലെങ്ങനെയാണ് അതിനെപ്പറ്റി അറിഞ്ഞത്, അതിന്റെ മെഷീൻസിനെ പറ്റി അറിഞ്ഞതൊക്കെ?
ഓ, ഫേസ്ബുക്കിലെ പരസ്യം കണ്ടിട്ടാണ് ഞാൻ ഈ മെഷീനെ കുറിച്ചിട്ട് അറിഞ്ഞത്.
ആ വീഡിയോ കണ്ടോ ഫേസ്ബുക്കിൽ?
വീഡിയോ കണ്ടിരുന്നു.
ഓ
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഡെൽമാർക്ക് എന്നുള്ള കമ്പനിയുടെ ഡ്രയറിൽ എത്തിപ്പെട്ട dryer എടുത്തത്.
dryer എടുത്തല്ലേ നമ്മുടെ?
അപ്പോൾ അതിൽ നമ്മൾ ആ dryer കൊണ്ട് ഉദ്ദേശിക്കുന്നത് കൊപ്പറ മാത്രമല്ല, മറ്റ് പ്രൊഡക്ട്സുകൾ കൂടി കൊണ്ടാട്ടം അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ആശയം കൂടി വെച്ചുകൊണ്ടാണ് ഞാൻ dryer എടുത്തത്.
ആ
ആ
എടുത്തല്ലേ? Okay okay. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് ആട്ടുന്ന മെഷീൻ അല്ലേ?
ആട്ടുന്ന മെഷീൻ. ആട്ടുന്ന മെഷീനിലേക്ക് പോയപ്പോഴാണ് ഞാൻ ആ അതായത് വലിയ ഒരു സംയ സ്ഥല സൗകര്യം, അതേപോലെ ശബ്ദം, ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയൊരു മെഷീൻ അന്വേഷിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു മെഷീൻ ശ്രദ്ധയിൽപ്പെട്ടത്, അവിടെ എത്തിയത്.
ഇത് ഇവിടെ വരുന്നത് അല്ലേ? ഓ ഇതാ നമുക്കിവിടെ കാണാം. അതാണ് നമ്മുടെ എണ്ണ ആട്ടുന്ന മെഷീൻ. നമ്മൾ പല മില്ലിലും വലിയ വലിയ മെഷീൻസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ഭയങ്കര കുഞ്ഞിനൊരു മെഷീനാണ്. ഇതിന് സൗണ്ടും കുറവായിരിക്കും അല്ലേ?
സൗണ്ട് ഇല്ല.
കാരണം ഒന്നാമത് ചേട്ടാ ഈ ഒരു മെഷീൻ എടുക്കാനുള്ള പ്രധാന കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്പേസ് കാണുമ്പോൾ തന്നെ അറിയാം ഇത് ചെറിയൊരു സ്പേസ് ആണ്. ഈ ഒരു സ്പേസിലും നിങ്ങൾക്കും ഇതേപോലെ ഓയിൽ ഓയിൽ മില്ല് സംഭവമൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിലും സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. അപ്പൊ അതിന് ഉദാഹരണമാണ് ചേട്ടൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ പ്രൊഡക്ട്സ്, ബാക്കി പ്രൊഡക്ട്സും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഇവിടെ തന്നെ കൊടുക്കാന്നുള്ള രീതിയിൽ അല്ലേ?
സ ആ അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഈ ഡെൽമാർക്കിന്റെ dryer dryer നമുക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഓ, കാണിച്ചു തരാം.
ആ, നമുക്കിനി dryer കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാന്നുള്ളതാണ്.
ഇതേടാ, അപ്പൊ ഇതാണല്ലോ നമ്മുടെ dryer വരുന്നത്.
അതെ
നമ്മുടെ ഡെൽമാർക്കിന്റെ ഡ്രയറാണ്, ഇവിടെ കാണാം. ഇതിലാണ് നമുക്ക് ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുക. മീറ്റർ മേലെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മെഷീൻ ഓൺ ഓൺ ആണല്ലേ?
അതെ, ഓണ കുറച്ച് copra വെച്ചിട്ടുണ്ട്.
കുറച്ച് copra ഉണ്ടല്ലേ?
ആ,
ഇതിൽ copra അല്ലാണ്ട് വേറെ എന്തൊക്കെയാണ് ഉണക്കാറ്?
ഞാൻ copra കൂടാതെ ഇവിടെ കൊണ്ടാട്ടങ്ങൾ ഉണക്കുന്നുണ്ട്. കൊണ്ടാട്ടങ്ങൾ. ആ ആ
കൊണ്ടാട്ടങ്ങളൊക്കെ അല്ലേ? അതിന് കൊണ്ടാട്ടം കൊപ്രയാണ് മെയിനായിട്ട് ഉണക്കാറുള്ളത്.
ആ
നമുക്കിവിടെ കാണാം കൊപ്രയുടെ ഉണക്കം നിങ്ങൾക്ക് ഇവിടെ കാണാന്നുള്ളതാണ്. നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കൊപ്രയുടെ കളറ് നല്ല അതേ കളറിൽ നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ ഡ്രയറിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ആയിട്ട് വരുന്നത്. എല്ലാ സാധനവും നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ എല്ലാ സാധനവും ഉണക്കാനും പറ്റും. ഇപ്പോൾ പച്ചക്കറികളായാലും പഴങ്ങളായാലും, നിങ്ങൾക്കൊരു ഫ്ലവർ മില്ലാണെങ്കിൽ മുളക് മല്ലി ഉണക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റും. അതേപോലെ തന്നെ എന്ത് സംഭവം ഉണക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു മെഷീനാണ് ഇത്. ഇരുപത് തട്ടിന്റെ മെഷീനാണ് ആയിട്ട് എടുത്തിരിക്കുന്നത്.
അതെ
ഇവിടെയും ട്രേസ് വരുന്നുണ്ട്. ഫുൾ സ്റ്റീൽ സ്റ്റീൽ ട്രേസ് ആണല്ലോ എടുത്തിരിക്കുന്നത്.
അതെ.
അപ്പൊ ഇതിന്റെ തന്നെ മൈൽഡ് സ്റ്റീൽ ട്രേസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും ഉണക്കാനായിട്ട് പറ്റി എന്ത് അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനൊന്ന് കോൺടാക്ട് ചെയ്തേക്കാം. നമ്മുടെ കമ്പനി ചെറുത് വീട്ടാവശ്യങ്ങൾക്ക് തൊട്ടുള്ള ഡ്രയറുകൾ ചെയ്യുന്നുണ്ട്. ഒരു മൂന്ന് തട്ട് തൊട്ടുള്ള മൂന്ന് അഞ്ച് ഏഴ് പത്ത് ഇരുപത് എത്ര ട്രേസുള്ള dryer ആണെങ്കിലും കസ്റ്റമറുടെ ആവശ്യപ്രകാരം കസ്റ്റമർക്ക് എന്ത് പ്രൊഡക്റ്റ് ഉണക്കാനാണോ അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി നൽകുന്നുള്ളതാണ്. അതേപോലെ തന്നെ എല്ലാ മെഷീനും നമ്മൾ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ മെഷീൻസ് എല്ലാം തന്നെ എത്തിച്ചു തരാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഉണക്കണമെന്നതിനെ പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കാം. അപ്പൊ ചേട്ടാ, നമുക്ക് ഈ copra ഉണങ്ങി കഴിഞ്ഞു.
ആ, അടുത്തത് ഈ copra കട്ട് ചെയ്യണം.
ഇനി അടുത്ത പ്രോസസ്സ് എന്താ വരിക? copra കട്ട് ചെയ്യണ മെഷീൻ അല്ലേ?
ആ അതെ, കട്ട് ചെയ്യണം. അതിനുള്ള മെഷീനാണ്.
അതൊന്ന് ലോക്ക് ചെയ്തോ.
ആ, ഇതാണ് copra കട്ടർ.
copra കട്ട് ചെയ്യുന്നല്ലേ നമ്മുടെ നമ്മൾ ബാക്കി മില്ലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും, വലിയ വലിയ മെഷീൻസ് ഒക്കെ ആയിരിക്കും.
ആ അതെ
ഇത് ചെറിയൊരു സ്ഥലമായതുകൊണ്ട് നമുക്ക് ചെറിയൊരു മെഷീൻ അല്ലേ,
അതെ, എന്നാലും ഉപയോഗപ്രദമാണ്.
ഉപയോഗപ്രദ യൂസ്ഫുൾ ആണല്ലേ.
ആ, യൂസ്ഫുൾ ആണ്.
copra കട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമുക്ക്
കട്ട് ചെയ്ത് അടുത്തത് നമുക്കത് copra കട്ട് ചെയ്തിട്ട് അടുത്ത എണ്ണയാക്കി എടുക്കണം.
ആട്ടുന്ന മെഷീൻ, ഇതാണ് നമ്മൾ എക്സ്പെല്ലർ അല്ലേ?
അതിനുള്ള ചെറിയ ഒരു ആക്സിലേറ്റർ.
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്.
ഇത് ചെറുതാണെങ്കിൽ കൂടി ഉപയോഗപ്രദമാണ്. ചെറിയ സ്ഥലത്തേക്ക് ഉപയോഗിക്കാം, ശബ്ദമില്ല, അങ്ങനെ ഒരുപാട് ഉപയോഗം ഇതാണ്.
ഇതില് അതെ കാണുമ്പോ തന്നെ ഭയങ്കര ഒരു രസമുണ്ട് കാണാനായിട്ട്, ചെറിയൊരു ബോക്സ്.
ആ അതെ അതെ അതെ.
ഇതിൽ നമുക്ക് എന്തൊക്കെ ആട്ടാൻ പറ്റും?
ഇതിൽ നമുക്കിപ്പോൾ copra, അതേപോലെ എള്ള്, കടുക്, കടല എല്ലാം ആട്ടാം.
ഇതൊക്കെ ആട്ടാൻ പറ്റില്ലേ? എല്ലാം ആട്ടാൻ പറ്റുന്ന അടിപൊളി ഒരു എക്സ്പെല്ലറും വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു കുഞ്ഞ സ്പേസിലാണ് ചേട്ടൻ ഇവിടെ ഇങ്ങനെ ഒരു സംരംഭം ഇപ്പൊ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇത്രയും ചെറിയൊരു സ്പേസിലാണ് ചേട്ടൻ ഈ ഒരു സംരംഭം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ഒരു ഓയിൽ മില്ലോ ഫ്ലവർ മില്ലോ ഒക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അവിടേക്ക് വേണ്ടി dryer ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനൊന്ന് കോൺടാക്ട് ചെയ്തേക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ നല്ല പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത്രയും ക്വാളിറ്റിയിലുള്ള ഇതേപോലെയുള്ള നമ്മുടെ പൽപ്പൊടി ആയാലും ആയുർവേദ പൽപ്പൊടി ആയാലും അച്ചാറുകളായാലും പിക്കിൾസ് ആയാലും എന്ത് സംഭവങ്ങൾ വേണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ചേട്ടനൊന്ന് കോൺടാക്ട് ചെയ്തേക്കാം. ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. അതിൽ കോൺടാക്ട് നിങ്ങൾക്ക് കോൺടാക്ട് പ്രൊഡക്ട്സ് എല്ലാം തന്നെ ലഭ്യമാവുന്നുള്ളതാണ്. അപ്പൊ അത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തേക്കാം. എന്തെങ്കിലും കമന്റ്സ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്തേക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ സംരംഭം തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചേക്കാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോ ഇട്ട് കാണുന്നവരേക്കും ബൈ.